ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആണ് എന്ന് വരുത്താൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ വർത്തമാനകാലത്ത് ചർച്ചാ വിഷയമാണ്. കാരണം ഒരു 2.5 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ക്രൈം കണക്കുകളേക്കാൾ ഇപ്പോൾ പതിന്മടങ്ങെന്ന് പറഞ്ഞാൽ പോരാ, നാലിരട്ടിയോ അഞ്ചിരട്ടിയോ ആണ് കേസുകൾ.
അഞ്ചിരട്ടിയോളം വർദ്ധിച്ചു. 40,000 കേസോളം വന്നു.
ആ 40,000 കേസായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. പെറ്റി കേസ് മുഴുവനെടുത്ത് അതെല്ലാം കൂടി ബൈക്കിൽ പിന്നെ പോകുമ്പോൾ ഡബിൾ ലോഡ് ഓവർലോഡ് ഉള്ളത് അങ്ങനത്തെ കേസെല്ലാം കൂടി എടുത്തത് ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടിയുള്ള ഒരു നിഗൂഢ ശ്രമം. അവിടെ ഇപ്പോൾ ഈ PR ഏജൻസിയും കൂടി കടന്നിട്ട് ഇവിടെ ഇങ്ങനത്തിലുള്ള ഒരു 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 വളരെ മോശമായ വാർത്ത, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയാണ് പണം ഉണ്ടാക്കുന്നത് എന്നുള്ള വാർത്തയും കൂടി PR agency കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആര് ചെയ്തു എന്നുള്ളത് അവരന്വേഷിച്ച് കണ്ടുപിടിച്ച് പറയട്ടെ. നമ്മൾ ഊഹിച്ച് പറയുന്നത് നിരുത്തരവാദപരമായ സമീപനമായിരിക്കും. പക്ഷേ ചെയ്തത് മഹാപാതകമാണ്.
ഈ മുഖ്യമന്ത്രിയുടെ
ആ മഹാപാതകം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേരിലാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഗൗരവം വളരെ വർദ്ധിപ്പിക്കുന്നു. ഇത് ദേശീയ തലത്തിൽ അവർ ചർച്ചയാക്കും. നടക്കാൻ പോകുന്ന ഇലക്ഷനുകളിലൊക്കെ അതവർ ചർച്ചയാക്കും. അത് വളരെ മോശമാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബിജെപി നേതൃത്വത്തെ ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനൊരു സംഭവം നടത്തിയതെന്നാണ് അൻവർ ആരോപിക്കുന്നത്. അങ്ങനെ ബിജെപി നേതൃത്വവും മുഖ്യമന്ത്രിയുടെ ഓഫീസും തമ്മിലൊരു അവിശുദ്ധ ബന്ധമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വസ്തുതാപരമായി പുറത്തു വന്ന കാര്യങ്ങൾ തന്നെ ധാരാളം നമുക്ക് ഇപ്പോൾ ചർച്ച ചെയ്യാനുണ്ട്. അതുകൊണ്ട് ജനറലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുന്നതിനേക്കാൾ പ്രധാനം ഇപ്പോൾ ഈ നടക്കുന്ന ഈ കുറ്റകൃത്യങ്ങൾ എങ്ങനെ സംഭവിച്ചു എന്ന് നോക്കുന്നതിലാണ് ഇപ്പോൾ പ്രധാനം.
ഇതിന് ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതമില്ലേ?
ഈ ദേശദ്രോഹ
മുഖ്യമന്ത്രി കാര്യം
അതായത് മലപ്പുറം ജില്ല മൈനോറിറ്റിയുടെ ജില്ലയാണ്. ഇവിടെ കൂടുതൽ കേസുകൾ വരുന്നു, ഇവിടുത്തെ ആളുകൾ കൂടുതൽ ക്രിമിനൽ ആളുകൾ എന്ന് പറയുന്നത് റെക്കോർഡ് ചെയ്യപ്പെട്ടാൽ സ്വാഭാവികമായും ഒരാൾ വിവരാവകാശം കൊടുത്താൽ പോലും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള ജില്ലയായി മലപ്പുറം ചിത്രീകരിക്കപ്പെടാം. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കില്ലേ?
അതെ, ഈ സുജിത് ദാസ് പിന്നെ ഇവിടെ SP ആയിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ക്രൈം ഡിസ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി ബോധപൂർവം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് അന്ന് എല്ലാവരും പറഞ്ഞതാണ്, നിയമസഭയിലും പറഞ്ഞതാണ്. നിയമസഭയിലും ഞാൻ ഈ വിഷയം പറഞ്ഞതാണ്. അപ്പോൾ അത് അന്നത്തെ ആരോപണം തന്നെ അതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ ടാർഗറ്റ് സ്റ്റേറ്റാക്കാൻ വേണ്ടി ബിജെപി ഒരു വശത്ത് നടത്തുന്നു, അതിൻ്റെ കൂടെ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു പോലീസ് ഓഫീസർ, കുറച്ച് പോലീസ് ഓഫീസർമാരും അതേ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞാൽ സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. അതിന് മറുപടി പറയേണ്ടത് പോലെയാണ്. ഇത് കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണോ യാദൃച്ഛികമായിട്ട് സംഭവിച്ചാണോ എന്നുള്ളതിന് മറുപടി പറയേണ്ടത് അവരാണ്. സംഭവിച്ചു എന്നുള്ള വസ്തുതയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ 8ഉം 10ഉം ഇരട്ടി പിന്നെ കേസുകൾ വരുമോ? വരൂലല്ലോ.
മലപ്പുറത്തെയും ദേശദ്രോഹ പ്രവർത്തനം എന്നുള്ള വാക്കുകളൊക്കെ PR agency അമിതമായി ഉൾപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഒരാലോചന ഇല്ലാതെ അങ്ങനെ ഒരു അബദ്ധം പറ്റുമോ? അപ്പോൾ എവിടെ ഏത് തലത്തിലാണ് അതിനെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതെന്നും അത് എഴുതിണ്ടാക്കി PR agency മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ തിരികെ കയറ്റിയത് എന്നുള്ളത് വിശദീകരിക്കേണ്ടത് അവരാണ്.
ആലോചന ഉണ്ടായിരിക്കുന്നു. അതിന് തന്നെയല്ലേ നമ്മൾ സാധാരണ ഗൂഢാലോചന എന്ന് പറയുന്നത്. ഗൂഢാലോചന നടത്തിയതാരാന്നുള്ളത് കണ്ടുപിടിക്കേണ്ടത് അവരാണ്.
ഇന്നലെ വി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നു.
സംഭവിച്ചതെന്താണെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണം എന്നാണോ അതോ ഈ PR ഏജൻസിക്കെതിരെ നടപടി വേണമെന്നാണോ?
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞാളെ രണ്ടുമുണ്ട്. ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇത് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ വേണം, ഒന്ന്. രണ്ട്, ഈ PR agency ചെയ്യാൻ പാടില്ലാത്ത ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അവർക്കെതിരെ നടപടി വേണം, കാരണം ഇല്ലാത്ത കാര്യമാണ്.